എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഓണം സ്പെഷ്യൽ പരിപ്പ് കറിയും സാമ്പാറുമാണ്. ഏറ്റവും എളുപ്പത്തിൽ സാമ്പാറും പരിപ്പ് കറിയും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ പരിപ്പ് കറിക്കും സാമ്പാറിനും ആവശ്യമായ വെജിറ്റബിൾസ് ഒരു പിടി കറിവേപ്പില, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, വെണ്ടയ്ക്ക, രണ്ട് മൂന്ന് പിടി ചെറിയ ഉള്ളി, ഒരു സവാള, ഒരു കിഴങ്ങ്, മുളക്, ക്യാരറ്റ് ഒരു കഷ്ണം, രണ്ട് മുരിങ്ങയ്ക്ക, രണ്ട് തക്കാളി, രണ്ട് മൂന്ന് കഷ്ണം കുമ്പളങ്ങ. ഇതിൽ കൂടുതൽ സാമ്പാർ കഷ്ണങ്ങൾ എടുക്കുന്നവർക്ക് എടുക്കാവുന്നതുമാണ്. ഇനി നമുക്ക് വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞെടുക്കാം. സാമ്പാറിന് ആവശ്യമായ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ആദ്യം നമുക്ക് പരിപ്പ് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ബൗൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഏകദേശം പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ഉണ്ടാകും. എരിവിനാവശ്യമായ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു ബൗൾ കറിവേപ്പില, പത്തല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, മൂന്ന് നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിലിൽ പരിപ്പ് കുക്ക് ചെയ്തെടുക്കണം. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വെച്ചിരിക്കുന്ന പരിപ്പ് മിക്സിൽ നിന്നും മുക്കാൽ ഭാഗമെടുത്ത് പരിപ്പ് കറിക്ക് മാറ്റി വെക്കേണ്ടതാണ്. ഇനി ഇതേ കുക്കറിൽ തന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം.
നമുക്ക് സാമ്പാറിനാവശ്യമായ മസാല റെഡിയാക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു പിടി ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു പിടി കറിവേപ്പില, നാല് വെണ്ടയ്ക്ക കഷ്ണങ്ങളായി അരിഞ്ഞത് ഇവയെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നാല് വെണ്ടയ്ക്ക കഷ്ണങ്ങളായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെണ്ടയ്ക്കയെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കായപ്പൊടി എന്നിവയെല്ലാം നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ മസാല കുക്കറിലെ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പിടി മല്ലി മല്ലിച്ചപ്പിട്ട് കൊടുക്കാം. ഒരു കഷ്ണം പുളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് രണ്ട് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കഷ്ണത്തിൻ്റെ മുകളിൽ വെള്ളം ഇരിക്കണം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ കുക്ക് ചെയ്തെടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. സാമ്പാർ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് പരിപ്പ് കറി റെഡിയാക്കാം. അതിനാവശ്യമായ രണ്ട് കപ്പ് തേങ്ങ ചിരുകിയത്, അതിലേക്ക് നാല് ചെറിയ ഉള്ളി, കറിവേപ്പില, മൂന്ന് പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ആറല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നമുക്ക് പരിപ്പ് കറി റെഡിയാക്കാം. മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പ് എടുത്ത് ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാൻ വെച്ച് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ കടുക്, കറിവേപ്പില, ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, വറ്റൽമുളക് ഇവയെല്ലാം ഇട്ട് കൊടുത്ത് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പരിപ്പ് കറിയും സാമ്പാറും റെഡിയായി കഴിഞ്ഞു.
തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. Meenu's kitchen Onam special റെസിപ്പികളുമായി വീണ്ടും വരുന്നതായിരിക്കും.